മുഖ്യമന്ത്രിയായിരുന്ന ആ കാലയളവിൽ ഞാൻ A D G P intelligence ആയിരുന്നു. അപ്പോൾ വളരെ കാണാനും സംസാരിക്കാനും പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുമുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അദ്ദേഹം ഒരു ധീരനായ നേതാവ്, അഴിമതിക്കും അനീതിക്കുമെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു പോരാളി, ആ നിലയിലാണ് ഞാൻ ഓർക്കുന്നത്. എന്നും എൻ്റെ മനസ്സിൽ ആദരവോടുകൂടി തന്നെ ഓർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ എപ്പോഴും ഉറച്ചു നിന്നിരുന്നു. പ്രായവും ഒരു പ്രശ്നമല്ല. പിന്നെ വളരെ ചിട്ടയായിട്ടുള്ള ജീവിതശൈലി, ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരാൾ, ആ രീതിയിലെല്ലാം ജനങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്. ഞാനും അദ്ദേഹത്തിനെ ഒരു വലിയൊരു മാതൃകയായിട്ട് തന്നെ കാണുന്നു.
ടി വി മാത്യു സംസാരിക്കുകയായിരുന്നു. ഒരു ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം ചഞ്ചല ചിത്തനായിരുന്നില്ല എന്നതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ആളുകളുടെ മുഖം നോക്കാതെ നടപടിയെടുക്കുവാനൊക്കെ അന്ന് vs Achuthanandan കഴിഞ്ഞു. മുഖ്യമന്ത്രി കസേരയിലിരിക്കുമ്പോൾ ഒരുപാട് ഭരണപരിചയമൊന്നും അദ്ദേഹത്തിന് അവകാശപ്പെടാനില്ലായിരുന്നു എങ്കിൽ പോലും ഒരിക്കൽ അധികാരത്തിൻ്റെ കസേരയിലെത്തിയപ്പോഴൊക്കെ തന്നെ പട്ടിണി പാവങ്ങളും അശരണരുമായ അനേകായിരങ്ങളെ അദ്ദേഹം കൺമുന്നിൽ കണ്ട് തീരുമാനമെടുത്തു. ഒരിക്കൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്നാക്കം പോകുന്ന പരിപാടികളൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.